അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ പുത്തൻ വഴിത്തിരിവ്. ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ കുഴഞ്ഞു വീണുള്ള മരണത്തിന് പിന്നാലെ കമ്പനിയെ പ്രതിരോധത്തിലാക്കി സ്ഥാപന ജീവനക്കാരിയുടെ ഇമെയിൽ സന്ദേശം പുറത്ത്. ey കമ്പനിയിലെ ജീവനക്കാരി നസീറ കാസി കമ്പനി ചെയർമാൻ അയച്ച ഇമെയിലിൽ തൊഴിൽ സമ്മർദ്ദം ഇവയിൽ നിരന്തര സംഭവമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് മരിച്ച കൊച്ചി കങ്ങരപ്പടി സ്വദേശി അന്ന സെബാസ്റ്റ്യന്റെ അമ്മ കമ്പനി മേധാവിക്ക് അയച്ച കത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായതോടെയാണ് ഇതിന് പിന്നാലെ പുതിയ വിവാദം. അന്നയുടെ മരണത്തിന് കാരണം ജോലിഭാരവും ഓഫീസിലെ സമ്മർദ്ദവും എന്ന മാതാപിതാക്കളുടെ ആരോപണം തള്ളി കമ്പനി ചെയർമാൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കമ്പനിയിലെ ജീവനക്കാരുടെ വെളിപ്പെടുത്തൽ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ കമ്പനിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും നസീറ കാസി തന്റെ ഇമെയിലിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയൊരു അന്ന ഉണ്ടാകും മുമ്പ് നടപടി വേണമെന്നും ജീവനക്കാരി ആവശ്യപ്പെട്ടു. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് കമ്പനിയുടെ ചെയർമാൻ രാജീവ് മെമാനി ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിന് മറുപടിയായിട്ടായിരുന്നു ജീവനക്കാരിയുടെ ഇമെയിൽ സന്ദേശം. അമിത ജോലിഭാരമാണ് മകളുടെ മരണകാരണമെന്ന അന്നയുടെ മാതാപിതാക്കളുടെ ആരോപണത്തിന് മറുപടിയായി മറ്റേതൊരു ജീവനക്കാരനെയും പോലെ മാത്രമേ അന്നയ്ക്കും ജോലി നൽകിയിരുന്നുള്ളൂവെന്നും ജോലി സമ്മർദ്ദം കാരണം യുവതിയുടെ ജീവൻ നഷ്ടമായെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നുമായിരുന്നു Ernst and Young India chairman May Rajeev മേമാനിയുടെ പ്രതികരണം. എന്നാൽ തങ്ങളുടെ ജീവനക്കാർ കഠിനാധ്വാനം ചെയ്യണമെന്നതിൽ സംശയമില്ലെന്നും നാല് മാസമേ അന്ന തങ്ങളോടൊപ്പം ജോലി ചെയ്തിട്ടുള്ളൂ എന്നും മറ്റേതൊരു ജീവനക്കാരനെയും പോലെ അവൾക്ക് ജോലി അനുവദിച്ചു, ജോലി സമ്മർദ്ദം അവളുടെ ജീവൻ എടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുമായിരുന്നു രാജീവ് മേമാനി പറഞ്ഞത്. എന്നാൽ കമ്പനി ചെയർമാന്റെ അവകാശവാദങ്ങൾ കാറ്റിൽ പറത്തുന്നവയാണ് ey കമ്പനിയിലെ ജീവനക്കാരി നസീറ ഖാസിയുടെ ഇമെയിൽ. ey ഗ്ലോബലിന് കീഴിലുള്ള എസ് ആർ ഒ ബദ്ലിബിയയുടെ ഓഡിറ്റ് ടീമിന്റെ ഭാഗമായിരുന്നു അന്ന. സ്ഥാപനത്തിനും കുടുംബത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് അന്നയുടേതെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്പനി അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിലും മകളുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും കമ്പനി ഉറപ്പൊന്നും നൽകിയില്ല എന്നതായിരുന്നു പിതാവ് സിബി ജോസഫ് മാധ്യമങ്ങളെ അറിയിച്ചത്.